നമസ്കാരം. ഇന്നലെ സെയിലിംഗ് കമന്ററി പറഞ്ഞ MSCയുടെ സുപ്രധാനമായ തീരുമാനം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. സുഹൃത്തിന്റെ വാക്ക് പൊന്നാകട്ടെ എന്ന് പറഞ്ഞ സ്ഥാനം അദ്ദേഹം ആ വാർത്താക്കുറിപ്പ് കണ്ടിരുന്നു. അതുകൊണ്ടാണ് നമ്മളെ അത്രയും ഔദ്യോഗികമായി നമ്മളെ അറിയിച്ചത്. ആഗോളതലത്തിൽ എല്ലാം നിരീക്ഷിക്കുന്ന ഒരു കപ്പൽ മേഖലയിലെ ഒരു പ്രധാന വ്യക്തിയാണ് അദ്ദേഹം. 27/11/24 ഒരു ദിവസം മുമ്പ് MSC ഇറക്കിയ വാർത്താക്കുറിപ്പ് അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം അത്രയും ഉറപ്പില്ല, എന്നാലും ചില സംശയങ്ങൾ ഇട്ടുകൊണ്ടാണ് സെയിലിംഗ് കമന്ററി അറിയിച്ചത്. ഇപ്പോൾ അത് ഔദ്യോഗികമായി തന്നെ ലഭ്യമാണ്. MSCയുടെ തന്നെ വാക്കുകൾ ഇങ്ങനെയാണ്: Our Jade service connecting Asia and Europe trade will now feature a call in Vizhinjam, India before sailing to the Mediterranean. Jade സർവീസിൽ കപ്പലുകൾ തിരിച്ച് ഏഷ്യയിൽ നിന്ന്, ചൈനയിൽ നിന്ന്, വിയറ്റ്നാമിൽ നിന്ന്, ഫിലിപ്പീൻസിൽ നിന്ന്, അവിടെ നിന്ന് വരുന്ന സിംഗപ്പൂർ, ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിക്കാണ് വിഴിഞ്ഞത്ത് പ്രവേശിക്കുക എന്നുള്ളതാണ് before sailing to the Mediterranean എന്ന് പറയുന്നതിലൂടെ മനസ്സിലാവുന്നത്. എന്തായാലും 16 കപ്പലുകളാണ് ഈ പറയുന്ന ജെയ്ഡ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജെയ്ഡ് എന്ന് പറയുന്നത് തന്നെ അപൂർവമായ ചില രത്നം എന്നുള്ളതാണ് ആ വാക്കിൻ്റെ അർത്ഥം. റെയർ, എന്താണ് പറയുക, നമുക്ക് കിരീടത്തിലൊക്കെ ഇരിക്കുന്നത് പോലുള്ള രത്നമാണ് ജെയ്ഡ്. ഏറ്റവും പ്രധാനപ്പെട്ട കപ്പൽ സർവീസ് എന്നുള്ള അർത്ഥത്തിലാണ് ഈ ജെയ്ഡ് സർവീസിനെ അവർ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഒരു കപ്പൽ പോലും ഇതുവരെയും വന്നിട്ടില്ല. ഇവിടെ വന്ന ക്ലോഡ് ജെറാഡെ പോലും അതിനകത്തില്ല. അതിനകത്തുള്ള കപ്പലുകൾ ആഴ്ചയിൽ 7 ദിവസത്തിലൊരിക്കൽ ഒരു കപ്പൽ വരും എന്നുള്ളതാണ് ഇപ്പോൾ കണക്ക്. അതിൽ വരുന്ന പ്രധാനപ്പെട്ട കപ്പലുകൾ ഐറിന മിക്കവാറും ജനുവരി തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ മൊറോക്കയിൽ നിന്ന് ടാൻജിയർ മെഡിറ്ററേനിയൻ എന്ന് പറയുന്ന പോർട്ടിൽ നിന്ന് സിംഗപ്പൂരിലോട്ട് യാത്ര തിരിച്ചിട്ടുണ്ട്. സിംഗപ്പൂരിലോട്ട് യാത്ര തിരിച്ചത് ഇനി ചൈനയിലുള്ള കൊറിയയിലുള്ള പോർട്ടുകളെല്ലാം കഴിഞ്ഞുള്ള തിരിച്ചു വരവ് 112 ദിവസം എന്നാണ് പറയുന്നത്. ഒന്നുകിൽ തിരിച്ചു വരുന്ന സമയത്തായിരിക്കാം, ഇല്ലെങ്കിൽ പുതിയ യാത്രയിലായിരിക്കാം ഇവിടെ വരുന്നത്. എന്തായാലും അത്തരം 16 കപ്പലുകൾ, അതിൻ്റെ പേരുകൾ ഇങ്ങനെയാണ്: ഐറിന, മെറ്റെ, ഡിലേറ്റ, അമേലിയ, അപ്പോളിനെ, അലഗ്ര, ഗുൽസൺ. ഗുൽസൺ നമുക്ക് വളരെ വളരെ പ്രിയപ്പെട്ട കപ്പലാണ്. കാരണം ഒരു ക്യാമ്പയിന് നമ്മൾ ആ പേരാണ് ഉപയോഗിച്ചത്, MSC Gulsan. Leni, Mia, Febi, Ambra, Nela, Mina, Sixin. രണ്ട് കപ്പലുകളുടെ പേര് ലഭ്യമല്ല. 14 കപ്പലുകളുടെ പേരാണിത്. അതിന് പുറമെ 2 കപ്പലുകൾ കൂടി താമസിയാതെ തന്നെ നമുക്ക് അറിയാൻ പറ്റിയേക്കും. ഇങ്ങനെയുള്ള 16 കപ്പലുകൾ 7 ദിവസത്തിലൊരിക്കൽ. അപ്പോൾ ഒരാഴ്ചയിൽ ഒരു കപ്പൽ വന്നാൽ അടുത്ത ആഴ്ച വീണ്ടും ഒരു മദർ വെസൽ. മദർ വെസൽ എന്ന് പറഞ്ഞാൽ ഹ്യൂജ് സൈസാണ്. 23,656-നും 24,346-നും ഇടയ്ക്കുള്ളതാണ് ഈ പറയുന്ന 16 വെസലുകൾ. അപ്പോൾ ഒരു ആറാട്ട് തന്നെയായിരിക്കും ആഴ്ചയിൽ. ഇനി പുറകെ വീണ്ടും വരുന്നുണ്ട്, പുതിയ സർവീസ് വേറെ വരുന്നുണ്ട്. അപ്പോൾ ഈ ജെയ്ഡ് സർവീസ് തന്നെ ആഴ്ചയിൽ നിർബന്ധമായും ഒരു വെസലെങ്കിലും വന്നിരിക്കുമെന്നുള്ള ഒരു ഷെഡ്യൂളിൽ ആഗോള പോർട്ടുകളുടെ കൂട്ടത്തിൽ നമ്മുടെ വിഴിഞ്ഞത്തെയും MSC ഉൾപ്പെടുത്തി. ഒരു പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ കമ്പനി ഇത്തരത്തിലൊരു പുതിയ പോർട്ടിനെ ഇത്ര പെട്ടെന്ന് ഉൾപ്പെടുത്തുന്നതും ആദ്യമായിട്ടായിരിക്കാം. എന്തായാലും അത് ഉറപ്പില്ല, നമ്മുടെ ഒരു പ്രതീക്ഷയാണ് പറയുന്നത്. ഏതായാലും ഇത്രയും വേഗത്തിൽ ഇത്രയും വമ്പൻ പോർട്ടുകളുടെ കൂട്ടത്തിൽ വിഴിഞ്ഞത്തിനെയും ഉൾപ്പെടുത്തി, തലസ്ഥാനത്തെ പോർട്ടിനെയും പോർട്ട് ഓഫ് trivandrum ഉൾപ്പെടുത്തിയതിൽ നമുക്ക് MSCയോട് നന്ദി പറയാം. ഇനിയും പിന്നാലെ പല കമ്പനികളും വരുമായിരിക്കാം. ഈ പറയുന്ന ആദ്യത്തേത് വരുമ്പോൾ ഔദ്യോഗികമായി ഗേറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും. എന്തായാലും നമുക്ക് 2025 വളരെ ശുഭകരമായ പ്രതീക്ഷകളോടെ കാത്തിരിക്കാം. MSCയുടെ 2 കൂറ്റൻ കപ്പലുകൾ ആഴ്ചയിൽ ഉറപ്പായി. ഒരെണ്ണം ജെയ്ഡ് സർവീസ്, അടുത്ത ഡ്രാഗൺ സർവീസ്. ഡ്രാഗൺ സർവീസ് ഇവിടെ നിന്ന് തുടങ്ങിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അതിലെ പല കപ്പലുകളും ഓൾറെഡി ഇവിടെ വന്നു കഴിഞ്ഞു. എന്തായാലും അവരുടെ കലണ്ടറിൽ കൃത്യമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇപ്പോഴാണ്. Dragon service Europe Far East service. നേരത്തെ ഉള്ളതും ഏഷ്യ യൂറോപ്പ് സർവീസാണ്. ഇത് Europe Far East service. Far East എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ കിഴക്കോട്ട് പോകും, കൊറിയയും ജപ്പാനും ഒക്കെ പോകുന്നതായിരിക്കും ഇത്. മറ്റത് ഏഷ്യ എന്ന് പറയുമ്പോൾ സിംഗപ്പൂർ, വിയറ്റ്നാം, തായ്വാൻ, തായ്ലൻഡ്, ചൈനയും ഒരു പക്ഷേ ചൈന ഇല്ലാതെ ഒരു സർവീസിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഏഷ്യൻ സർവീസ് എന്ന് പറയുന്നതും ചൈന ഉൾപ്പെടെയുള്ളതാണ്. ഇത് ഫാർ ഈസ്റ്റ് എന്ന് പറയുമ്പോൾ അതിനപ്പുറമുള്ള കൊറിയയും ജപ്പാനും കൂടി വന്നേക്കാം.
ഇവിടെ 18 കപ്പലുകളുണ്ട്. ഈ സർവീസിൽ 18 കപ്പലുകളുണ്ട്. 126 ദിവസത്തിലൊരിക്കലാണ് ഇതിൻ്റെ ഒരു റൊട്ടേഷൻ സമയമെടുക്കുന്നത്. 126 ദിവസമാണ്. 8603 മുതൽ 16,200 TU വരെയാണ് ഈ വിഭാഗത്തിൽപ്പെടുന്ന കപ്പലുകളുടെ കപ്പാസിറ്റി. പേരുകൾ പലതും നമുക്ക് പരിചിതമാണ്. മറിയ ക്രിസ്റ്റീന, ജസ്റ്റ് വന്നു പോയ മറിയ ക്രിസ്റ്റീന ഈ കാറ്റഗറിയിലാണ്. സിയാന, അസ്ര, റോസും വന്നു കഴിഞ്ഞു. പലേമോയും വന്നു കഴിഞ്ഞു. പലോമയും ഇവിടെ വന്നു പോയതാണ്. ഫത്മ, കെയ്ലിയും വന്നു. അതാണ് ഇപ്പൊ ഇതിനകത്തുള്ള പല പേരുകളും നമുക്ക് വളരെ ഫെമിലിയർ ആണ്. കെയ്ലിയും വന്നു പോയി. മാർട്ടിന മറിയ, ഡാറിയ, വെർജീനിയ, ഡെയ്ലയും തുടക്കത്തിൽ വന്ന കപ്പലുകളിൽ ഒന്നാണ് ഡെയ്ല. ഡെയ്ല, ഐറിൻ ഇപ്പോൾ നമ്മുടെ പോർട്ടിലുണ്ട്. Irene, Natasha 8, Maria Xaveria, Beryl, Michaela, Tianjin. മറ്റതെല്ലാം സ്ത്രീകളുടെ പേരുകളായിരുന്നെങ്കിൽ ടിയാൻജിൻ ചൈനയിലെ പ്രശസ്തമായ പോർട്ട് നഗരമാണ്. ഇങ്ങനെയുള്ള 18 കപ്പലുകൾ അടങ്ങുന്നതാണ് ഡ്രാഗൺ സർവീസ്. ഇതും 2025 റെഗുലറായിട്ട് ഈ രണ്ട് സർവീസുമാണ് ഇന്നലെ MSC announce ചെയ്തത്. നമ്മുടെ പ്രസ്റ്റീജിയസ് ജെയ്ഡ് രത്നം സർവീസിൽപ്പെട്ട ഐറിന നമ്മളെ ട്രാക്ക് ചെയ്യുന്നത് ഇപ്പോൾ മൊറോക്കോ വിട്ടു, പോർട്ട് ടാഞ്ചിയർ വിട്ടു, സിംഗപ്പൂരിലോട്ട് പോവുകയാണ്. അപ്പോൾ തുടക്കം ഞാൻ ട്രാക്ക് ചെയ്ത എൻ്റെ പഴയ റെക്കോർഡുകളെല്ലാം പരിശോധിക്കുമ്പോൾ വലൻസിയ, ബാഴ്സലോണ, സ്പെയിനിലെ രണ്ട് പോർട്ടുകളാണ് വലൻസിയയും ബാഴ്സലോണയും. ജിയോയ ടോറ, എങ്ങനെയാണ് പറയേണ്ടതെന്നറിയില്ല, ഇറ്റാലിയൻ പോർട്ടാണ് ജിയോയി ടോറ, ഇറ്റലി, UK. ഇങ്ങനെയുള്ള പോർട്ടുകൾ പിന്നിട്ടാണ് ടാൻജിയറിലെത്തിയത്, മൊറോക്കോ ടാൻജിയറിലെത്തിയത്. ടാൻജിയറിൽ നിന്ന് നേരെ സിംഗപ്പൂരിൽ പോകുന്നു. സിംഗപ്പൂരിൽ നിന്ന് ചൈന, ഏഷ്യയിലെ മറ്റു പോർട്ടുകൾ കഴിഞ്ഞ് തിരിച്ച് നമ്മുടെ തുറമുഖത്ത് വരുമെങ്കിൽ അതുൾപ്പെടെ വന്ന വഴിയിൽ കൂടെ സൗത്ത് ആഫ്രിക്ക ചുറ്റി തുടങ്ങിയ പോർട്ടിൽ എത്തുന്നതാണ് 112 ദിവസം. ഏകദേശം 3-3.5 മാസമാണ് ഈ റൂട്ടിന് വേണ്ടി വരുന്ന സമയം. അത്രയും വരുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ ശ്രദ്ധയിൽ ഇതുവരെയും പെട്ടിട്ടില്ല. നമ്മളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കപ്പലുകൾ വരുന്നു എന്നുള്ളൊരു തോന്നലാണ് നമുക്ക് ഇതുവരെ ഉണ്ടായത്. അപ്പോൾ വളരെ ദീർഘമുള്ള യാത്രയാണ്, 3.5 മാസം, 90 112, കൃത്യം 3.5 മാസത്തോളം വരുന്നു. മറ്റതും 118, 126 ദിവസമാണ്. ഇതിനേക്കാൾ ഡ്രാഗൺ കുറച്ചുകൂടി എന്ന് പറഞ്ഞാൽ പോർട്ടുകൾ കൂടുതലായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ആഗോള പട്ടികയിൽ ഇടം നേടി എന്നുള്ള വളരെ അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. പോർട്ടിൻ്റെ ഉദ്ഘാടനവും ഈ കണക്കുകൂട്ടലനുസരിച്ച് MSC Irina, Kerala government MSC ഐറിനയുടെ വരവോടുകൂടി ഉദ്ഘാടനം നിശ്ചയിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ്. അഭ്യർത്ഥന മാത്രമാണ്, ഡിമാൻഡല്ല.
കാരണം അതിനകത്ത് പ്രധാനമന്ത്രിയും പങ്കെടുക്കുന്നു എന്നാണ് അറിയുന്നത്. അപ്പോൾ ആ ഒരു സന്ദർഭം ആഗോളതലത്തിൽ തന്നെ നമ്മുടെ പോർട്ടിനെ ഇപ്പോൾ തന്നെ അറിഞ്ഞിട്ടുണ്ടാവും. എന്നാലും ഒരു വലിയ ആഗോള വാർത്തയാക്കി നമുക്കതിനെ മാറ്റാൻ കഴിയും. അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് അദാനി ഗ്രൂപ്പിനോടും കേരള ഗവൺമെന്റിനോടും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയോടും അഭ്യർത്ഥിക്കുന്നു. ഇനിയൊരു സ്വകാര്യമാണ്. ചില പ്രേക്ഷകർ എഴുതിയിരുന്നു, ശബ്ദം ശല്യം ഒരുപാട് ബുദ്ധിമുട്ടിപ്പോൾ സെയിലിംഗ് കമൻട്രിയിൽ വരുന്നുണ്ട്. ഇതൊരു വലിയ കടുങ്കൈയാണ് സെയിലിംഗ് കമൻട്രി തീരുമാനിച്ചത്. ഒരു കാഷ്വലായിട്ട് നമ്മുടെ ഷെൻഹുവ അവിടെ നിന്ന് പുറപ്പെടാൻ വൈകുന്നത് കൊണ്ട് തുടങ്ങിയ ഒരു അന്വേഷണമാണ്. ഞാനിപ്പോൾ ദിവസം തന്നെ മറന്നുപോയി, 450 ആയിട്ടുണ്ടാവും. രാജേഷ് അത് വേണമെങ്കിൽ എഴുതി കാണിക്കും. അപ്പോൾ ഇത് എല്ലാ ദിവസവും ഇത് കൊടുക്കുക, ഈ റിപ്പോർട്ട് തയ്യാറാക്കുക എന്ന് പറഞ്ഞൊരു കടുങ്കൈയാണ്. യാത്രക്കിടയിലും മറ്റ് പരിപാടികൾക്കിടയിലും മുടങ്ങാതെ ഇത് കൊണ്ടുപോകണമെന്നുള്ള വലിയ ഒരു ആഗ്രഹമുണ്ട്. ചിലപ്പോൾ അസൗകര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ, അസുഖം വരുന്നുണ്ടെങ്കിൽ പകരം ഒരു അവതാരകനെ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. എന്തായാലും മുടങ്ങാതെ കൊണ്ടുപോകാം. അതുകൊണ്ട് തന്നെ പല സന്ദർഭങ്ങളിൽ, സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് ഒക്കെയാണ് സെയിലിംഗ് കമൻട്രിയുടെ റെക്കോർഡിംഗ് നടക്കുന്നത്. അതുകൊണ്ട് ഇത്തരം പോരായ്മകൾ, പരിമിതികൾ ലൈറ്റിങ്ങിൽ, ഓഡിയോയിൽ ഒക്കെ ഉണ്ടാകുന്നത് പൊറുക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ്. ആദ്യകാലങ്ങളിൽ 30ഓ 35ഓ വർഷങ്ങൾക്ക് മുമ്പ് അവതാരകനായിരുന്നപ്പോഴുണ്ടായ അനുഭവങ്ങളും ഈ സമയത്ത് എനിക്ക് ഓർമ്മ വരികയാണ്. Signing off, Elias John.